ജീവിത സാഹചര്യങ്ങളിൽ കലാമത്സരങ്ങളിലൊന്നിലും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ കായികമേളയിലുണ്ടായിരുന്നു. ജീവൻ കലാമേളം പവലിയനിൽ എത്തിയ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ആ കഥ പറയുന്നു.
സംസ്ഥാന സ്കൂൾ കലോത്സവം അങ്ങനെ രണ്ടാം ദിവസം മധ്യത്തോട് അടുത്തിരിക്കുന്നു. ഒപ്പം ജീവൻ കലാമേളം, ജീവന്റെ കലാമേളം ഇവിടെ അരങ്ങ് തകർക്കുകയാണ്. Jeevan TV പ്രത്യേകം പവലിയൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ പവലിയനിൽ ഇന്ന് അതിഥിയായി എത്തിയിട്ടുള്ളത് തൃശ്ശൂരിലെ പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ സാറാണ്. ആ സാറുമായി നമ്മുടെ ഈ കലോത്സവ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുന്നു. നമുക്ക് എന്തായാലും സാറുമായി സംസാരിക്കാം. നമസ്കാരം സാർ, ഈ ജീവൻ കലാമേളത്തിലേക്കും സ്വാഗതം.
നമസ്കാരം.
അങ്ങ് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രിപ്പറേഷൻ ഒക്കെ നടത്തി, ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവാം. എന്തായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
നമ്മൾ ആക്ച്വലി കലോത്സവത്തിന് എനിക്ക് പങ്കെടുത്ത് എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ കഴിഞ്ഞ വർഷം
ഇല്ല, അല്ല ഇവിടെ അല്ല, ഞാൻ എന്റെ ചോദ്യം ഇതായിരുന്നു, ഇപ്പോൾ വന്നതിന്റെ ഒരു ആ ഒരു എക്സ്പീരിയൻസ് എന്തൊക്കെയായിരുന്നു എന്നുള്ള ഒരു ഒരുക്കങ്ങളും ഇപ്പൊ നടന്നതിന്റെ ഒക്കെ ഒരു സന്തോഷം.
ഓക്കെ ശരി. എന്തായാലും നമ്മൾ ഒരുക്കങ്ങളൊക്കെ മുന്നേ തന്നെ നമ്മൾ പൂർത്തീകരിച്ചായിരുന്നു. അവസാന നിമിഷത്തെ കുറച്ച് ഒരുക്കങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇന്നലത്തോടെയും മിനിഞ്ഞാന്നോടെയും കൂടെ കംപ്ലീറ്റ് ആയി. പിന്നെ എല്ലാ വേദിയിലും നമ്മൾ എല്ലാവരും കൂട്ടായിട്ട് തന്നെ സന്ദർശിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫീഡ്ബാക്ക്സ് കിട്ടുന്ന അത് മാറ്റം വരുത്തുന്നുണ്ട്. അതെ അതെ, അപ്പൊ പരിഹരിക്കുന്നുണ്ട്. ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, എല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. എല്ലാ വേദിയിലും നല്ല പ്രോഗ്രാംസും ഇതൊക്കെ ആയിട്ട് നല്ല വേദിയൊക്കെ ഫുള്ളായിട്ട് മൊത്തത്തില് ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഒരു വെയിലുള്ള സമയമായി തന്നെ എല്ലാ സ്ഥലത്തും ഫുള്ളാണ്. നമ്മുടെ പൂര ഗ്രൗണ്ടിൽ തന്നെ.
അതിനൊരു സന്തോഷമുണ്ടല്ലേ
അതെ അതെ, അത് കാണുമ്പോ തന്നെ സന്തോഷമാണ്. കുട്ടികൾ, വലിയ ആൾക്കാർ, പ്രായമായിട്ടുള്ളവര്, ഒരു പ്രായ വ്യത്യാസമില്ല, അല്ലെ കലയായിട്ട് ബന്ധമുള്ള എല്ലാവരും എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത് അത് ഒന്ന് കാണാനും ഒരു എക്സ്പീരിയൻസ് ചെയ്യാനും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കൂടാതെ തന്നെ ഓരോ വേദികളിലും നമ്മൾ കുട്ടികൾ ഓരോ ഇവന്റ്സ് അവതരിപ്പിച്ചുകൊണ്ടുണ്ട്. അവരുടെ ആവേശം കാണുമ്പോഴും നല്ല സന്തോഷമുണ്ട്. പിന്നെ പുറത്തിറങ്ങിയിട്ട് അവർ ഓരോ ഇവന്റ് കഴിഞ്ഞിട്ടും അത് മുമ്പായിട്ടും അവരെ കാണുമ്പോഴും സന്തോഷം, സംസാരിക്കുമ്പോഴും ഒരുപാട് സന്തോഷം.
ഇന്ററാക്ഷൻ. ഞാൻ ഇന്നലെ രാത്രി കണ്ടു കുട്ടികളെല്ലാം വന്ന് സെൽഫി എടുക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ ഇതൊക്കെ?
അതെ, നമ്മള് ഇവിടെ തന്നെ പുലിക്കളി പൂരത്തിന്റെ സമയത്തൊക്കെ നമ്മളിത് ഒരുപാട് എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മളിത് ചെയ്യാറുണ്ട്. പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് 5 ദിവസമായിട്ട് ഇങ്ങനെ നടക്കുന്നതും ഇത്രയും.
കലോത്സവം മറ്റത് 2 ദിവസമൊക്കെ ഉണ്ടാവും അല്ലേ മാക്സിമം?
അതെ അതെ അതെ, പുലിക്കളി ഒരു ദിവസം മറ്റേത് 2 ദിവസമായിട്ടും നടക്കുന്നതാണ്.
മറ്റു ദിവസം ഒരു ദിവസം
ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാടായിട്ട് പോകുന്നു കലോത്സവത്തിന്റെ.
അല്ല, ഇത് മറ്റു ജില്ലകളിൽ നിന്ന് കൂടുതൽ കുട്ടികൾ വരുന്നു എന്നുള്ള കുട്ടികളുടെ ഉത്സവമാണല്ലോ.
അതെ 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 അതെ, കുട്ടികളുടെ ഉത്സവമാണ് അത്. അതാണ് പ്രധാന ആകർഷണം. അതിപ്പോ ഒരുപാട് കുട്ടികൾ പല ജില്ലകളിൽ നിന്ന് ഏകദേശം ഒരു 15,000-ത്തോളം പാർട്ടിസിപ്പൻസ് ആണ് ഇത് വരുന്നത്. കൂടെ വരുന്ന ടീച്ചേഴ്സ്, പാരന്റ്സ് എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്ക് വലിയൊരു ടീമാണ്.
ഈ നേതൃത്വം വഹിക്കുന്ന അങ്ങേക്കും നല്ല ആശംസകൾ നൽകുന്നു. ജീവൻ കലാമേളയിൽ പങ്കെടുത്തതിലും നന്ദി.